എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചുംബിക്കുമ്പോൾ ശ്രദ്ധ വേണം. അതെ, ചുംബനത്തിലൂടെ പകരുന്ന ചില രോഗങ്ങളുണ്ട്. അപ്പോൾ അവ ഏതൊക്കെയാണ് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ പലതരം രോഗങ്ങൾ പകരുന്നുണ്ട്. എന്നാൽ ലൈംഗിക ബന്ധം മാത്രമല്ല, ചുംബനവും ചില രോഗങ്ങൾ പകരുന്നതിന് ഇടയാക്കുന്നുണ്ട്. സ്വാഭാവികമായും വായക്കകത്തുണ്ടാകുന്ന രോഗങ്ങൾ തന്നെയാണ് ഈ ചുംബനം വഴി പകരുന്നത്. അതെ, വായ ശുചിയായി സുരക്ഷിക്കാത്ത പങ്കാളിയെ ചുംബിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ വ്യക്തി ചുംബിക്കുമ്പോഴോ അയാളിൽ നിന്ന് വായയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ പകരാൻ സാധ്യതയുണ്ട്. ഈ ബാക്ടീരിയകൾ ഓരോ വ്യക്തിയുടെയും ശുചിത്വം, ആരോഗ്യാവസ്ഥ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയാണ് കാണപ്പെടുക. ഇത്തരത്തിൽ ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ തന്നെയാണ് അധികവും ചുംബനത്തിലൂടെ പങ്കാളിയിലേക്ക് പകരുന്നത്. അതേസമയം എല്ലാ തരത്തിലുള്ള രോഗങ്ങളും ചുംബനത്തിലൂടെ പകരുകയുമില്ല. കാവിറ്റി അഥവാ പല്ലിലെ പോട് ഈ രീതിയിൽ പെട്ടെന്ന് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ചുംബനത്തിലൂടെ പകരാൻ പറ്റും. അതുപോലെ കാവിറ്റി സൃഷ്ടിക്കുന്ന സ്ട്രെപ്റ്റോകോക്കസ് എന്ന ബാക്ടീരിയ ഉമിനീരിലൂടെ അടുത്തയാളിലേക്ക് എത്തുന്നതോടെയാണ് ഇത് പകരുന്നത്. മോണപഴുപ്പ് ഇത്തരത്തിൽ ചുംബനത്തിലൂടെ പകരുന്ന മറ്റൊരു രോഗമാണ്. ഇത് ഒരു കൂട്ടം ബാക്ടീരിയകളാണ് ഉണ്ടാകുന്നത്. ഈ ബാക്ടീരിയകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നതോടെയാണ് രോഗം പങ്കാളിയിലേക്ക് പകരുന്നത്. അതുപോലെ പിരിയോഡെന്റൽ രോഗം അഥവാ മോണക്ക് താഴെയായി പഴുപ്പ് അടിഞ്ഞുകിടക്കുന്ന അവസ്ഥയും ഇത്തരത്തിലുള്ള രോഗമുള്ളവരും ചുംബനത്തിലൂടെ പെട്ടെന്ന് തന്നെ പങ്കാളിയിലേക്ക് പകരാം. അതുപോലെ ക്രമേണ എല്ലിലേക്കും ഈ അണുബാധ പടർന്നു കയറാറുണ്ട്.
മാത്രവുമല്ല, ഈ അണുബാധ ഉള്ളവർക്ക് അതുപോലെ പകർന്നവർക്കും ഈ രോഗം പല്ലുകളെ നശിപ്പിക്കുകയും കൂടാതെ പല്ല് കൊഴിഞ്ഞു പോരാൻ കാരണമാകുകയും ചെയ്തേക്കാവുന്ന രോഗങ്ങളാണ്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ വായ എപ്പോഴും ശുചിത്വം പാലിക്കുക, നല്ല ആരോഗ്യാവസ്ഥയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു ദിനം കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.